അങ്ങനെ ഉമ്മച്ചിയൊക്കെ വന്ന് ഞങ്ങളിതാ പായസം കുടിച്ചിരിക്കുമ്പോഴാണ് ഉപ്പച്ചി പറഞ്ഞത് വാ നമുക്ക് ബോട്ടി കഴിക്കാൻ പോവാന്ന്. അങ്ങനെ ഫേമസ് ആയിട്ടുള്ള പാപ്പളശ്ശേരിയിലെ ബോട്ടിക്കടയിലാണ് ട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. മിക്ക ആൾക്കാർക്കും ഇത് അറിയുന്നതാണ്. അങ്ങനെ ബോട്ടിയും പൂളയും ഓർഡർ ചെയ്ത്. അപ്പോൾ അങ്ങനെ ബോട്ടിയൊക്കെ വന്ന് ഇത് അതിന്റെ മുകളിലെ നാരങ്ങ ഇങ്ങനെ എടുത്ത് അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് അത് കഴിഞ്ഞിട്ട് ആ ബോട്ടിയും പൂളയും കൂടി എടുത്ത് കഴിക്കണം. ഓഫ്, അങ്ങനെ കുറേ അങ്ങോട്ട് കഴിക്കുമ്പോൾ ഒരു എരിവ് വരാനുണ്ട്. ആ എരിവിൽ ആ ചൂട് വെള്ളം കുടിച്ചാണ്ടല്ലോ, കണ്ണുകൂടാണോ മൂക്കുകൂടാണോ വെള്ളം വരുന്നതെന്ന് നമുക്കറിയില്ല. എങ്കിലും നമുക്ക് കിട്ടിയാൽ ഇനിയും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ എത്ര എരിവുണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ഒരു പ്ലേറ്റ് ബോട്ടിയും ഒരു പ്ലേറ്റ് പൂളയും ഞങ്ങൾ കഴിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പ്ലേറ്റും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ് കഴിച്ചത്. ആ പുറത്തുള്ള ആംബിയൻസും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ മൊത്തത്തിൽ. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫുൾ ക്യൂ ആണ് കേട്ടോ അവിടെ ആൾക്കാരൊക്കെ. അങ്ങനെ ആ പ്ലേറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് പുരേക്ക് പോയി. ഇവിടെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ.